ഹായ്, TIME ENGINE ലേക്ക് സ്വാഗതം. സന്ധ്യയാകാറായി. ലൈറ്റ് ഒന്ന് ഓൺ ചെയ്താലോ? ഒരു ലൈറ്റേ കത്തുന്നുള്ളല്ലോ. ആ ലെഫ്റ്റ് സൈഡിലുള്ള ബൾബ് കത്തുന്നില്ല. ഇതെന്താണെന്ന് നോക്കണമല്ലോ. നമ്മൾ കത്തുന്നില്ലെങ്കിൽ അതൊന്ന് ഊരി നോക്കാം. ഞാൻ ബൾക്കറ്റിൻ്റെ കവറൊക്കെ അഴിച്ച് നമുക്കതൊന്ന് ഊരി നോക്കാം. ശരി, ഞാനിപ്പോൾ ആ ബൾക്കറ്റിൻ്റെ കവർ അഴിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ബൾബ് ഒന്ന് ഊരാം. വളരെ സൂക്ഷിച്ച് അത് ഊരിയെടുക്കാം, താഴത്ത് വീഴാതൊക്കെ ഊരിയെടുക്കാം. ഇനി അത് നമുക്ക് അതിൻ്റെ കവറൊന്ന് തുറന്ന് നോക്കാം. എന്നാലേ നമുക്ക് അതിൻ്റെ അകത്ത് എന്താണ് പോയിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. കവറൊക്കെ തുറന്ന് അകത്ത് കണ്ട അത് ആ നടുത്ത് ഭാഗത്തുള്ള LED-യിൽ ഒരു കറുത്ത ഒരു സ്പോട്ട് പോലെ, അതാണ് പോയിരിക്കുന്നത്. കണ്ടോ? കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ അത്? അതൊന്ന് നമ്മൾ അടത്തി ചുരണ്ടി കളയണം. നമുക്ക് ഒരു കട്ടറിൻ്റെ ഹെൽപ്പോട് കൂടി അതൊന്ന് ചുരണ്ടാം. അതിൻ്റെ യെല്ലോ കളറിലെ ഭാഗം അടന്നു പോയി. ഇനിയിപ്പോൾ അവിടെ ഉള്ള ചെറിയൊരു കോട്ടിങ് പോയിട്ടുണ്ട്, അതൊന്ന് ചുരണ്ടി റെഡി. ഇത് ചുരണ്ടി റെഡിയാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സോൾഡർ ചെയ്തെടുക്കണം. എന്നാലേ അതിൻ്റെ കോണ്ടാക്റ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സോൾഡറിങ് അയൺ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. സോൾഡറിങ് അയൺ ഏതാണ്ട് ചൂടായിട്ടൊക്കെ ഇരിക്കുകയാണ്. ആ ലെഡ് എടുത്ത് ഒന്ന് സോൾഡർ ചെയ്യാം. അയൺ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ആ ഒരെണ്ണം മാത്രമേ പോയിട്ടുള്ളൂ, അത് മാത്രം നമ്മൾ സോൾഡർ ചെയ്താണ്. നമ്മൾ ചുരണ്ടി വെച്ചിരിക്കുന്നത് അവിടെ നന്നായിട്ട് ചുരണ്ടി വെച്ചിട്ടുണ്ടല്ലോ. സോൾഡറിങ് അതിൽ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുക. ആ ലെഡ് അതേ പറ്റിയിട്ടുണ്ട്, നന്നായിട്ടത് പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ. കണ്ടോ, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് റെഡിയായോ ഇല്ലെന്നറിയണ്ടേ, നമുക്ക് ഒരു ഹോൾഡറിൻ്റെ അകത്തൊന്ന് ഇട്ട് നോക്കാം. അവിടെ ഒരു ഹോൾഡർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബൾബ് എടുത്ത് ആ ഹോൾഡറിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കിയാലോ? ശരിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്തത് ശരിയായിട്ടുണ്ട്. നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമുക്കതിൻ്റെ കവറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
കവറത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, വെറുതെ ബൾബ് കളയേണ്ട കാര്യമില്ല. ഇനി LED ബൾബാരും വെറുതെ വലിച്ചെറിയരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി LED ബൾബൊന്നും ആരും വലിച്ചെറിയരുത്. Thanks for watching.